Colethamma ജനിച്ചത് ഏതു മാസം? മാർച്ച് 13. കൊളേത്താമ്മയുടെ മാതാപിതാക്കൾ ആരെല്ലാം? ഔസേപ്പും അന്നമ്മയും. മാമോദീസായിൽ നൽകിയ പേര്? മറിയം. മാമോദീസ സ്വീകരണം നടന്ന പള്ളി? കൂടല്ലൂർ പള്ളി. മറിയാമ്മയ്ക്ക് എത്ര വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിച്ചത്? 9. മറിയാമ്മയെ സഹോദരങ്ങൾ വിളിച്ചിരുന്ന പേര്? ആയിയമ്മ. സ്ഥൈര്യലേപനം നൽകിയ പിതാവ് ആര്? തോമസ് കുര്യാളശ്ശേരി. മറിയാമ്മ VSLC പാസ്സായത് എത്രാമത്തെ വയസ്സിൽ? 21. മറിയാമ്മയുടെ ആദ്യത്തെ ജോലി? അധ്യാപിക. മണിയംകുന്ന് സെന്റ് ജോസഫ് സ്കൂൾ ആരംഭിച്ചത് ആരുടെ പരിശ്രമ ഫലമായിട്ടാണ്? വാരിയക്കാട്ട് യാക്കോബച്ചന്റെ. മണിയംകുന്ന് മഠം സ്ഥാപിതമായ വർഷം? 1902. മണിയംകുന്ന് ആശ്രമ മധ്യസ്ഥ ആരാണ്? പരിശുദ്ധ വ്യാകുല മാതാവ്. മറിയാമ്മ ക്ലാരസഭാ വസ്ത്രം സ്വീകരിച്ച് അർത്ഥിനിയായത് എപ്പോൾ? 1932 ഒക്ടോബർ 4. സന്യാസവസ്ത്രം സ്വീകരിച്ചപ്പോൾ ലഭിച്ച പേര്? ഉണ്ണീശോയുടെ സിസ്റ്റർ കൊളേറ്റ്. Colethamma ആദ്യവ്രത വാഗ്ദാനം നടത്തിയത് എത്ര വർഷത്തെ പരിശീലനത്തിനു ശേഷം? 4.
Colethamma നിത്യമായി സമർപ്പിക്കപ്പെട്ട ദിനം ക്ലാരസഭയുടെ ഏതു ജൂബിലിയുമായി ബന്ധപ്പെട്ടതായിരുന്നു? സുവർണ ജൂബിലി. സഭാധികാരികൾ കൊളേത്താമ്മയെ നിയമിച്ചത് ഏത് സ്ഥാനത്തേക്ക്? നവസന്യാസികളുടെ ഗുരുത്തിയായി. കൊളേത്താമ്മയെ ചികിത്സിച്ച പ്രഗത്ഭനായ ഡോക്ടർ ആര്? താളനാനി ഡോക്ടർ. രോഗം ക്ഷയമാണെന്ന് വിധിയെഴുതിയപ്പോൾ ആദ്യം മാറ്റിപ്പാർപ്പിച്ചത് എവിടെ? നെടുങ്ങനാൽ പുരയിടത്തിൽ. കൊളേത്താമ്മയുടെ പ്രധാന ജോലി എന്തായിരുന്നു? പ്രാർത്ഥന. കൊളേത്താമ്മയ്ക്ക് സ്ഥലം മാറേണ്ടി വന്നത് ആരുടെ ജീവിത അനുഭവത്തോടാണ് ചേർത്ത് വെച്ചത്? തിരുക്കുടുംബത്തിന്റെ. രോഗികൾക്കായി കെട്ടിടം നിർമ്മിക്കണമെന്ന് കൽപ്പിച്ച ചങ്ങനാശ്ശേരി രൂപത അധ്യക്ഷൻ മാർ ജെയിംസ് കാളാശ്ശേരി. Colethamma മഠത്തിനടുത്ത് പാണംകുളം സ്ഥലത്ത് എത്ര വർഷക്കാലം ജീവിച്ചു? 32 വർഷക്കാലം. കൊളേത്താമ്മയെ ദൈവദാസിയായി ഉയർത്തിയ വർഷം 2021.